ഇതിനകത്ത് ഒരു എക്സ്റേ ഇപ്പോൾ എടുത്തപ്പോൾ ഒരു ഗൈഡ് വയർ ഒരു സാധനം അകത്ത് കിടപ്പുണ്ട്.
ആ ആ.
ഗൈഡ് വയർ എന്ന് വെച്ചാൽ ഒരു ചെറിയൊരു ത്രെഡ് പോലൊരു സാധനം ഇട്ടിട്ട് അതിൻ്റെ പുറത്ത് ഇടുന്നത്. അത് എവിടുന്നാണ് ഇട്ടെന്ന് അപ്പോൾ അതെല്ലാം ചെക്ക് ചെയ്ത് ചെക്ക് ചെയ്ത് വന്നപ്പോൾ ICUവിൽ ഇങ്ങനെ ഒരു മറ്റേ സെൻട്രൽ വെയിൻ ഇട്ടതായിട്ട് കാണുന്നുണ്ട് ICU കിടന്ന സമയത്ത്.
ആ ആ
വേറെ എവിടെന്നെങ്കിലും എന്തെങ്കിലും ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് കൈ കൂടി ഇടാറുണ്ട്. ഇത് നമുക്ക് പിന്നെ നമ്മളവിടെ ഇടുന്നത് ഈ സെൻട്രൽ വെയിനും പക്ഷെ പേഷ്യൻ്റ് ലൈൻ കിട്ടാതെ വരുമ്പോൾ ഇത് ഇടാറുണ്ട്, അനസ്തീഷ്യക്കാർ ഇടാറുണ്ട്, മറ്റേ ICUയിൽ ഇടാറുണ്ട്.
ആ
അപ്പോൾ ഒരു ദിവസം എനിക്ക് തോന്നുന്നു ലൈൻ കിട്ടാത്ത ദിവസം അത് ഒരു ഇത് ഇട്ടതായിട്ട് ഒരു റെക്കോർഡിൽ കാണുന്നുണ്ട്. അപ്പോൾ സ്വന്തമായിട്ട് വേറെ എങ്ങും എങ്ങും ഇട്ടിട്ടില്ലെന്നാണ് പറഞ്ഞത്.
ആ
കഴുത്തിലിട്ടിട്ടില്ല, പിന്നെ കയ്യിലും ഇടാറുണ്ട്. RCCന് സ്ഥിരം ഇടുന്ന ഒരു സംഭവമാണ്. അപ്പോൾ ഇതെല്ലാം നോക്കിയപ്പോഴും ആകെ കാണുന്നത് ഇത് മാത്രമാണ്.
ആ.
അപ്പം ഇവിടുന്നാണെന്നുള്ളതാണ് നമ്മുടെ ഒരു ഐഡിയ. ആ സമയത്ത് ലൈൻ കിട്ടാതെ വന്നപ്പോഴും ഡ്യൂട്ടിയിലുള്ള ഇട്ടതായിട്ടാണ് തോന്നുന്നത്.
അത് തന്നെ അത് തന്നെ. ഇത് നിങ്ങൾക്ക് വന്ന ഒരു വീഴ്ചയാണല്ലോ.
അപ്പോൾ ഇത് സംഭവം വെച്ചാൽ അതെ, ഇത് നമ്മൾ പണ്ടൊക്കെ ഇതങ്ങ് എടുക്കുമായിരുന്നു.
ആ
ഇപ്പോഴേ ഈ ഇത് എടുക്കുന്നത് മറ്റേ റേഡിയോ ഇതാണ്, ഈ എന്താണ് പറയുന്നത്, ഇന്റർവെൻഷൻ റേഡിയോളജി എന്നൊരു വിഭാഗത്തിലാണ് ഇപ്പോൾ എടുക്കുന്നത്.
ആ
ശ്രീലാണ് ഏറ്റവും നല്ല ഇതാണ് സെൻ്ററുള്ളത്. അപ്പോൾ ഇപ്പോഴവർ പറയുന്നത് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കുന്ന മാത്രമേ അവർ എടുക്കാറുള്ളൂ.
ആ
ഇത് കാർഡിയക് സ്റ്റെൻ്റൊക്കെ ഇടുന്ന അതേ മെറ്റീരിയലാണ്. അപ്പം ഇപ്പം അത് കിടക്കുന്നത് വളരെ ഒരു അപകടമില്ലാത്തൊരു സ്ഥലത്തും പ്രശ്നമില്ലാത്തൊരു സ്ഥലത്തുമാണ്. അപ്പം അങ്ങനെ വരുന്നതുകൊണ്ട് അവർ എടുക്കത്തില്ല.
ആ.
എന്തെങ്കിലും പ്രശ്നം ഭാവിയിൽ ഉണ്ടാക്കുന്നത് പോലെ വരികയാണെങ്കിൽ അന്നേരം എടുക്കും. എങ്ങനെ പറഞ്ഞിരിക്കുന്നത്.
അത് തന്നെ. ഇത് സംഭവം വലിയ വീഴ്ചയാണ് സംഭവിച്ചത്.
ഇത് കിടക്കുന്നതുകൊണ്ട് ദോഷം, യാതൊരു ദോഷവും ഇല്ലാതെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞ് വ്യക്തമാക്കാമെന്നാണ് പറഞ്ഞത്. ഒരു ദിവസം വിളിച്ച് വരുത്തിയിട്ട് അടുത്ത ആഴ്ച ഏതെങ്കിലും ദിവസം, കാരണം ഞാനിവിടെ കൂടുതലില്ല.
ഇത് തന്നെ. ഇത് നമുക്കല്ലേ നഷ്ടം, നമുക്കാണല്ലോ.
അതൊക്കെ എന്തോ
ഇതിന്റെ നഷ്ടം നമുക്കാണല്ലോ, നമുക്കല്ലേ പ്രശ്നം.
അതാ മനസ്സിലായി മനസ്സിലായി.
നിങ്ങളെ ഒരു പറ്റിയൊരു അബദ്ധം അത് വലിയൊരു ഫാൾട്ടായി മാറി.
അതൊരു പറ്റിയ തെറ്റ് തന്നെയാണ് സമ്മതിക്കുന്നത്. ഞാനല്ല, എനിക്കിതിനെക്കുറിച്ച് അറിവില്ല. ഞാൻ ഇടുന്ന സാധനമല്ല, നമ്മുടെ കാര്യമല്ല, ഇതിലാണ് ഇട്ടത്. പക്ഷെ നമ്മുടെ ഇതിൽ കിടന്നുകൊണ്ടാണ് ഞാനത് ഒക്കെ പറയുന്നത്.
ഇതിപ്പം നമുക്ക് നമ്മൾ പെട്ട് നിൽക്കുകയാണ്. കാര്യം നമുക്ക് ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത സംഭവിച്ചു.
നമുക്കൊരു ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറയാം. നമുക്കെന്തായാലും അവിടെ നിന്ന് സംസാരിച്ച് സംസാരിച്ച് എന്താണ് വേണ്ടതെന്ന് നമുക്ക് നോക്കാം. അത് കഴിഞ്ഞിട്ട് എന്താണെന്ന് വെച്ചാൽ ആലോചിച്ച് ചെയ്യുക, അതാണ് നല്ലത്.
ഇതിന്
അതാ
ഇത് എടുക്കാൻ പറ്റും, പക്ഷെ അത് ബുദ്ധിമുട്ടാവും അല്ലേ?
അല്ല, എടുക്കാൻ പറ്റുമെന്ന് വെച്ചാൽ പണ്ടൊക്കെ എടുക്കുമായിരുന്നു. പക്ഷെ ഇപ്പോൾ അവർ പറയുന്നത് അത് പിന്നെ ഇത് അപകടമില്ലാത്തൊരു സ്ഥലത്തും സ്റ്റേബിളായിട്ട് സ്ഥലത്തുമാണെങ്കിൽ വെറുതെ വിട്ടാൽ മതി, ഒന്നും ചെയ്യേണ്ടെന്നാണ് അവർ പറയുന്നത്.
ഞാനിതിപ്പം ഇന്ന് ഒരാഴ്ച മുമ്പാണ് അറിഞ്ഞത്. അപ്പം ഞാൻ സുഖമില്ലായിരുന്നു, അതിനെ വിളിക്കാത്തത്.
അങ്ങനെ ഇതൊരു 2 ദിവസം കഴിഞ്ഞപ്പോഴാണ് ഞാൻ എക്സ്റേ എന്നെ കാണിച്ചപ്പോൾ ഞാൻ സാധാരണ അനസ്തീഷ്യയിലെ ഈ IV line central ലൈനായിട്ട് ഇടുന്നതല്ല.
നേരത്തെ അറിഞ്ഞില്ലേ നമ്മൾ നിയമപരമായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യുമായിരുന്നു.
അപ്പം ഞാനപ്പോൾ അവർ വിളിച്ചു.
അവർ വിളിച്ചപ്പോൾ അവർ പിന്നെ ചെക്ക് ചെയ്തപ്പം അവരങ്ങനെ അവരുടെ റെക്കോർഡ്സ് അങ്ങനെ ഒരു ഇട്ടതായിട്ട് കാണുന്നില്ല. അറിഞ്ഞൂടെ ഇനി അവരൊക്കെ എഴുതാത്തതാണോ മറ്റേ. അപ്പോൾ അത് കഴിഞ്ഞ് നോക്കി നോക്കിയപ്പോൾ ഈ ഫെമറൽ വെയിൻ, അതായത് ഈ മറ്റേ എന്താ തുടയുടെ ഭാഗത്തുനിന്ന് ഒരു ഇതിട്ടായിട്ടൊരെണ്ണം ഒരു ICU line കിട്ടാതെ വന്നപ്പോഴാണ് അത് മാത്രമാണ് ഇപ്പം കണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടുന്ന് അപ്പോൾ കാണുന്ന, പക്ഷേ ഈ സംഭവം നല്ല നീളമുള്ളൊരു വയറാണ്. അപ്പം ഒന്നുകിൽ ആ സമയത്ത്
ശരി തന്നെ, ഡോക്ടർ പറഞ്ഞതൊക്കെ എനിക്ക് മനസ്സിലായി. ഞാൻ ചോദിക്കണതല്ല, ഇപ്പം നമുക്കാണ് പ്രശ്നം.
ആ മനസ്സിലായി.
രണ്ടാമത് ഇത് നിയമപരമായിട്ട് പോയി കഴിഞ്ഞാൽ ആർക്കാണ് പ്രശ്നം? ഡോക്ടേഴ്സിനാണോ എല്ലാവർക്കും പ്രശ്നം?
നമുക്ക് എല്ലാം ചെക്ക് ചെയ്യേണ്ടി വരും. എല്ലാം ചെക്ക് ചെയ്ത് എവിടുന്നാണ് പറ്റിയെന്ന് ഇതാ ഇത് നോക്കി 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 എല്ലാ ഫയലും ഇതുവരെ ട്രീറ്റ് ചെയ്തുള്ള എല്ലാ സാധനവും നോക്കിയിട്ട് എവിടെന്നെങ്കിലും കണ്ടുപിടിച്ചാൽ എന്തെങ്കിലും ആരാണ് ചെയ്തത് അവരാണ് കുറ്റക്കാരൻ അല്ലേ?
ഇത് ഇത് എന്തായാലും നമ്മൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇപ്പൊ കുറ്റക്കാരാരാണെന്നുള്ളത് നമ്മൾ കണ്ടെത്താമല്ലോ നിയമപരമായിട്ട് പോയി.
കണ്ടുപിടിക്കാൻ പറ്റും.
ഇപ്പൊ മീഡിയാസൊക്കെ വിളിക്കാമല്ലോ, മീഡിയാസ് വിളിച്ച് കാര്യങ്ങളൊക്കെ നടത്താം.
ഇപ്പം നമ്മൾ നോക്കിയതിൽ ഇത് മാത്രമാണ് കണ്ടിരിക്കുന്നത്. അത്
ഇത് മെയിൻ ഉത്തരവാദിത്വം ആരായിരുന്നു അന്ന് ഹോസ്പിറ്റലിലെ?
സംശയമൊന്നുമില്ല. ഹോസ്പിറ്റലിൽ ചെയ്തപ്പോൾ ഹോസ്പിറ്റൽ ഉത്തരവാദിത്തം എടുത്തല്ലേ പറ്റുള്ളൂ.
ആ, അപ്പൊ ഡോക്ടർ ഇതുമായിട്ട് യാതൊരു ബന്ധമില്ലല്ലോ?
ഞാനല്ല ചെയ്തത്. കാരണം നമ്മൾ ചെയ്യുന്ന, എനിക്കിത് ഞാൻ ആദ്യമായിട്ട് കാണുന്ന സാധനം, നമ്മൾ ചെയ്യുന്ന സാധനമേ അല്ല. അതായത് ഈ ഡോക്ടർ വരുമ്പം
ഇല്ല, ഡോക്ടർ ഇതുമായിട്ട് ബന്ധമില്ല.
എനിക്ക് സത്യമായി എനിക്ക് ബന്ധമൊന്നുമില്ല. എൻ്റെ യൂണിറ്റിലായിരുന്നു, അവിടെ ഇതായിരുന്നു, അവിടെ ഡ്യൂട്ടി ഉള്ള ആളാണ് ഇട്ടത്.
ശരി ശരി ശരി, ഓക്കെ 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 ഓക്കെ.
പക്ഷേ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇതിൻ്റെ യൂണിറ്റ്
അപ്പോൾ ഡോക്ടർ അല്ല, കുഴപ്പമില്ല, നമുക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട ആളുകളെ വിളിക്കാം.
എന്തായാലും ഞാൻ ചെയ്തില്ലെങ്കിൽ
എന്തായാലും മീഡിയാസൊക്കെ വിളിച്ച് ഇതൊരു ഇതാക്കാനാണ് നമ്മൾ തീരുമാനം. വേറെ ഒന്നുമില്ല, ഇത്രയും നാളായി ഇത് നമ്മൾ എന്നാണ് അറിഞ്ഞത്.
എന്നാണ് അതിൻ്റെ റെസ്പോൺസിബിലിറ്റി
ഇതൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ നേരത്തെയൊക്കെ ചെയ്യാനുള്ളത്. ഇപ്പം അറിയാമല്ലോ കാര്യങ്ങളൊക്കെ നടക്കുന്ന സംഗതിയൊക്കെ അറിയാമല്ലോ. ശരി, ഓക്കെ, thank you.
കൂടെ.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.